ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Ration വ്യാപാരികളുടെ സംസ്ഥാന സംയുക്ത സമരസമിതിയുടെ അനിശ്ചിതകാല സമരത്തിൽ നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കടകളടച്ചുകൊണ്ട് പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. 27-ന് രാവിലെ 10 മണിക്ക് നിലമ്പൂർ താലൂക്ക് സപ്ലൈ ഓഫീസിന് മുന്നിൽ ധർണ നടത്തും. 2018-ൽ നിലവിൽ വന്ന ഭക്ഷ്യസുരക്ഷാ പദ്ധതിയിൽ റേഷൻ വ്യാപാരികൾക്ക് നാമമാത്ര വേതനമാണ് നൽകുന്നത്. 2018-ൽ 6 മാസത്തിനുള്ളിൽ റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് പുതുക്കാമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പിന്മേലാണ് പദ്ധതി തുടങ്ങിയത്. 7 വർഷമായിട്ടും നാളിതുവരെ യാതൊരു വർധനവും നടത്താൻ സർക്കാർ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല കടയടപ്പ് നടത്താൻ നിർബന്ധിതരായത്. ഇതിന്റെ ഭാഗമായി നിലമ്പൂർ താലൂക്കിലെ മുഴുവൻ റേഷൻ വ്യാപാരികളും കടകൾ അടച്ചുകൊണ്ട് ധർണാ സമരത്തിൽ പങ്കെടുക്കുമെന്ന് കോർഡിനേഷൻ നേതാക്കളായ ടി പി ഗോപാലകൃഷ്ണൻ, ഒ കെ സുരേഷ്, വെട്ടുമ്മൽ സത്യൻ, കെ ഹരിദാസൻ, സി വി മുഹമ്മദ്, വി രാധാകൃഷ്ണൻ, നജീബ് എന്നിവർ അറിയിച്ചു.
സെറ്റിൽമെന്റ് ഉണ്ടാക്കി ഗവൺമെൻറ് തട്ടിക്കൂട്ടിയ ഒരു നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇപ്പോഴും ഇത് നടത്തിക്കൊണ്ട് പോരുന്നത്. 7 കൊല്ലത്തിലധികമായി അന്ന് തുടങ്ങിയ അതിൽ നിന്ന് യാതൊരുവിധ ആനുകൂല്യവും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ബന്ധപ്പെട്ട മന്ത്രിമാരുമായി പലതവണ, മുഖ്യമന്ത്രി അടക്കമുള്ളവരുമായി ഞങ്ങൾ പലതവണ സംസാരിച്ചെങ്കിലും ചർച്ച നടത്തിയെങ്കിലും ആദ്യമായി തുടങ്ങിയ ഒരു പദ്ധതിയല്ലേ, 6 മാസത്തിന്റെ ഉള്ളിൽ ഇതിന് കാര്യമായ പുരോഗതി ഉണ്ടാക്കുന്ന തരത്തിൽ നിയമ ഭേദഗതികൾ വരുത്തി നിങ്ങളുടെ പിന്നെ വേതനം വർദ്ധിപ്പിച്ചു തരുമെന്ന് ഗവൺമെൻറ് പറഞ്ഞെങ്കിലും ഇത്രയും കൊല്ലങ്ങളായി, 7 കൊല്ലത്തിലധികമായി ഒരു പൈസ പോലും വർധനവ് വരുത്തിയിട്ടില്ല. അന്ന് ഉണ്ടായിരുന്നതിലധികം ഞങ്ങളെ കൂലി ചെലവുകൾ കൂടി, സെയിൽസ്മാന്റെ ശമ്പളം കൂടി, കരണ്ട് ചാർജ് കൂടി, യാത്ര ചെലവുകളൊക്കെ കൂടിയെങ്കിലും ഞങ്ങൾക്ക് അന്ന് കിട്ടുന്ന വളരെ ചെറിയ ഒരു തുച്ഛമായ കമ്മീഷൻ മാത്രമാണ് ഇപ്പോഴും കിട്ടുന്നത്. ഇത് ഈ കഴിഞ്ഞ 20-ാം തീയതി വരെ മന്ത്രിയുമായി ചർച്ച നടത്തിയെങ്കിലും ഒരു പരിഹാരം കണ്ടില്ല. അതിന്റെ ശേഷം ഓൺലൈൻ മീറ്റിംഗായി ധനവകുപ്പ് മന്ത്രിയും കൂടി ഒരു ചർച്ച നടത്തിയെങ്കിലും ഇത് പരിഗണിക്കുവാനോ എന്തെങ്കിലും തരുവാനോ ഗവൺമെൻറ്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.